വലിയ തെളിവാണ് ഈ സമ്മേളനം എന്നാണ് പറഞ്ഞത്. നിങ്ങൾ മെനക്കെടണം എന്നുള്ളൂ. ഞാനെന്താ പറയുക, ഇത് രണ്ടാമത് നമ്മളൊന്ന് തിരിച്ചു വരണം. ഇനി പിണറായിൻ്റെ ഭരണം വേണോ വേണ്ടെന്നുള്ളത് നമ്മളൊന്ന് തീരുമാനിക്കണം. ഒന്ന്, രണ്ട്, കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് പറ്റിയൊരു പാളിച്ച എടവണ്ണ ഗ്രാമപഞ്ചായത്തിൻ്റെ ഭരണം നഷ്ടപ്പെട്ടു. അത് തിരിച്ചു പിടിക്കാനും ഉള്ള ഒരു മുന്നോട്ടുള്ള ഒരു പ്രയാണമാണ് ഈ സമ്മേളനത്തെ ഞാൻ കാണുന്നത്. നമുക്കറിയാലോ, ഒരു കണക്കിന് നമ്മളോട് പഞ്ചായത്ത് പോകാൻ പാടില്ല, ഒരു കണക്കിനും പോകാൻ പാടില്ലല്ലോ. എങ്ങനെ നമുക്ക് പോയി? അസംബ്ലിക്ക് വന്നപ്പോൾ എനിക്ക് നാലായിരത്തി എണ്ണൂറ്റി അൻപത്തഞ്ച് വോട്ടിന് ലീഡ്, പഞ്ചായത്തിൽ നമുക്ക് ലീഡ്. പക്ഷെ ചില വാർഡുകൾ പോയി, നമ്മളെ ശക്തി ഉള്ള വാർഡുകളാണ്. അപ്പോൾ കോൺഗ്രസും ലീഗും ഒരുമിച്ച് നിന്ന് ഒറ്റക്കെട്ടായി നിന്നാൽ, എൻ്റെ പ്രിയ സുഹൃത്ത് കെ എം മുസ്തഫ രണ്ടായിരത്തി ഒന്നിലെ തെരഞ്ഞെടുപ്പിൽ അന്ന് ഇടതുപക്ഷം ഭരിക്കുമ്പോൾ വാർഡുകളൊക്കെ വിഭജിച്ച് എല്ലാം വെട്ടിമുറിച്ച് നിന്നു. നമ്മൾ മഹത്തായ ഒരു പ്രകടനം നടത്തി അല്ലേ ഗരിമേ? നല്ല ഒരു സമ്മേളനം നടത്തി. അവിടെ നിന്ന് അങ്ങോട്ട് നമ്മൾ ഒറ്റക്കെട്ടായി പതിനാറിൽ പതിനാലും ഐക്യ ജനാധിപത്യ മുന്നണി എടവണ്ണ പഞ്ചായത്തിൽ നേടി നമ്മൾ അധികാരത്തിൽ തിരിച്ചു. അതുപോലെ വരാൻ പോകുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് ഒറ്റക്കെട്ടായിക്കൊണ്ട് അഴിമതിയും ധൂർത്തും കൈമുതലായ ഒരു പഞ്ചായത്ത് ഭരണസമിതി, എല്ലാത്തിൻ്റെയും വാപ്പ ആര് എന്ത് കൊണ്ടുവന്നാലും അത് ഏറ്റെടുത്ത് അത് ഉദ്ഘാടനം ചെയ്യുന്ന ഒരു ഭരണസമിതി, അതിനെ ഒന്ന് നിലക്ക് നിർത്തി അതിനെ ഈ ഭരണത്തിൽ നിന്ന് ഇറക്കാൻ വരാൻ പോകുന്ന പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ് നമുക്ക് ഐതിഹാസികമായ ഒരു വിജയം നേടാൻ ഈ സമ്മേളനം ഉപകാരപ്രദമാകട്ടെ എന്നാണ് എനിക്ക് ആദ്യമായി ആശംസിക്കുന്നത്. ഞാൻ പറയാൻ കാരണം, നാട്ടുകാരോട് പറയാൻ കാരണം, രണ്ടായിരത്തി പതിനാറിലെ എടവണ്ണ പഞ്ചായത്ത് ഭരണസമിതിയാണ് എടവണ്ണയിൽ കുടിവെള്ള പദ്ധതി കൊണ്ടുവന്നത്. അന്ന് അമ്പത്തിയേഴ് കോടി രൂപയുടെ കുടിവെള്ള പദ്ധതി കൊണ്ടുവന്ന് അതിൻ്റെ ഉദ്ഘാടനം അന്ന് നിർവഹിക്കുന്നത് അദ്ദേഹത്തിൻ്റെ നാട്ടുകാരനായ പാലക്കാട്ടുകാരനായ ചിറ്റൂർക്കാരനായ എൻ്റെ വന്ദ്യനായ പിതാവ് സി ജെ സുഹൃത്തു കൂടിയായ കെ കൃഷ്ണൻകുട്ടി ജലസേചന മന്ത്രിയാണ്. അന്ന് നമ്മളാണ് പഞ്ചായത്ത് ഭരിക്കുന്നത്. ഇപ്പം അതിൻ്റെ നേതൃത്വം പഞ്ചായത്ത് മുൻകൈ എടുത്തിട്ടാണ്, എടവണ്ണ പഞ്ചായത്തിൻ്റെ ഇപ്പോഴത്തെ ഭരണസമിതി മുൻകൈ എടുത്തിട്ടാണ് അത് കൊണ്ടുവന്നത്. കിഫ്ബിയിൽ ഒരു എം എൽ എക്ക് രണ്ട് പദ്ധതി പറഞ്ഞപ്പോൾ ഞാൻ എഴുതി കൊടുത്ത ഒന്നാമത്തെ പദ്ധതിയാണ് ആ അമ്പത്തെട്ട് കോടി പതിമൂന്ന് ലക്ഷം രൂപയുടെ ആ പദ്ധതി. പിന്നെ അറുപത് ശതമാനം കേന്ദ്ര ഏത് ജലജീവൻ മിഷന്റെ പദ്ധതി, നാൽപ്പത് ശതമാനം സ്റ്റേറ്റ്. ആ കേന്ദ്രത്തിന്റെ പദ്ധതിയിലെ ഏറനാട് മണ്ഡലത്തിൽ മുന്നൂറ്റി നാൽപ്പത് കോടി റുപ്യേൻ്റെ പദ്ധതിയാണ്. കഴിച്ച ബാക്കി മുപ്പത്തേഴ് കോടി വന്നതും അങ്ങനെയാണ്. ഗ്രാമീണ മേഖലയിലെ റോഡുകൾക്ക് വന്നപ്പം എം എൽ എയുടെ പേര് നിർദ്ദേശിക്കാനാണ് സർക്കാർ വന്നത്. ഇവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റ് ചളിപ്പാട് റോഡും പിന്നെ മറ്റേ റോഡുകളും ഒക്കെ തന്നതും എനിക്കാ കത്ത്, ഞാനും കത്ത് എഴുതി കൊടുത്തിട്ട് തന്നെയാണ് കിട്ടിയത്. ഉദ്ഘാടനം വരുമ്പോൾ പോയിക്കാണ്ട് എല്ലാത്തിനും കെട്ടുക. ഉദ്ഘാടനം നല്ല ജനങ്ങളുടെ മനസ്സിൽ ആളുണ്ടാകുക എന്നുള്ളതാണ് ഞാൻ പഠിച്ച രാഷ്ട്രീയം എന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ആർക്ക് എങ്ങനെ വികസനം കൊണ്ടുവന്നെന്നൊക്കെ അറിയാം. അപ്പൊ നമുക്ക് പറയാനുള്ളത്, നമ്മുടെ ഈ വരാൻ പോകുന്ന പഞ്ചായത്ത് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഐക്യ ജനാധിപത്യ മുന്നണി അധികാരത്തിലേക്ക് തിരിച്ചു വരണം. ഇവിടെ പ്രിയപ്പെട്ട സന്ദീപ് വാര്യർ പറഞ്ഞല്ലോ ഉമ്മൻചാണ്ടിന്റെ കാലത്തുണ്ടായിരുന്ന നേട്ടങ്ങൾ. ഞാൻ ചോദിക്കട്ടെ, ഏതെങ്കിലും ഒരു പുതിയൊരു പദ്ധതി ഈ ഗവൺമെന്റിന്റെ കാലത്ത് ഒന്ന് പറയാനില്ലല്ലോ. പ്രിയപ്പെട്ട ബെന്നി പറഞ്ഞല്ലോ. ഇനി ഞാനിപ്പോഴും ആലോചിക്കാറ്, രണ്ടായിരത്തി പതിനൊന്ന് ഞാൻ കന്നി എം എൽ എ ആയി കേരള നിയമസഭയിൽ നിന്നപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട യുവ സുഹൃത്ത് I B Eden, അത് ബെന്നി, ഇവരൊക്കെ കൂടിയിട്ടാണ് ആ മെട്രോ എവിടെ കൊച്ചി മെട്രോക്ക് വേണ്ടി മൂവായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തഞ്ച് കോടി റുപ്യാണ് കൊടുത്തത്. അപ്പം ഞാൻ സി എമ്മിനോട്, സി എം ഇതൊക്കെ കൂടി അവിടേക്ക് കൊടുത്തിട്ട് ഞങ്ങൾക്കാർക്കൊന്നും വേണ്ട ചോദിച്ചു. ഞാൻ പോയി ചോദിച്ച ആളാണ്, ബഷീറിന് എന്താ ആവശ്യം പറയാറുണ്ട്. അല്ല, എനിക്കെല്ലാ കാര്യങ്ങളും തന്നെ എൻ്റെ രാഷ്ട്രീയത്തിൽ എനിക്ക് ഏറ്റവും വികസനം ചെയ്തു തന്ന രണ്ടാളുകളെ ഞാൻ ഒരിക്കലും മറക്കില്ല. ഒന്ന് പ്രിയപ്പെട്ട ഉമ്മൻചാണ്ടി സാറും ഒന്ന് പ്രിയപ്പെട്ട കെ എം മാണി സാറും. എല്ലാവർക്കും അറിയാലോ. അപ്പൊ അങ്ങനെ ഒരുപാ അങ്ങനെ സിഗ്നേച്ചറായിട്ടുള്ള പദ്ധതികൾ കൊണ്ടുവന്നത് ഐക്യ ജനാധിപത്യമുണ്ട്. ഇപ്പൊ എന്താ സ്ഥിതി? എല്ലാത്തിനും വാപ്പ. ഇപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കി, ഇവിടെ സന്ദീപാര് ഞാൻ മുഴുവൻ പറഞ്ഞു വിചാരിച്ചു. സന്ദീപേ, രണ്ട് വാപ്പാരായിരുന്നു ഏതിന് നാഷണൽ ഹൈവേക്ക്. ഇപ്പൊ ഒരു വാപ്പിയില്ല. ആ ഇപ്പൊ ഒരു വാപ്പിയില്ല. നിങ്ങൾ ആലോചിച്ച് നോക്കി, രണ്ട് വാപ്പാരുണ്ടായിന്, ഒന്ന് മോദി, ഒന്ന് പിണറായി. എന്തേ പറഞ്ഞില്ലേ, കാസർഗോഡ് മുതൽ തിരുവനന്തപുരം തിരുവനന്തപുരം വരെ ഇരുപത്തി ആറായിരം കോടി രൂപ കേരളത്തിന്റെ ചരിത്രത്തിലില്ലാത്ത വിധത്തിലുള്ള പദ്ധതി നടപ്പിലാക്കിയ പിണറായി വിജയൻ സർക്കാർ അസംബ്ലിയിൽ ഇങ്ങനെ പുട്ടുക്ക് തേങ്ങ ഇടണ മാതിരി ഇങ്ങനെ പറയും. ഇപ്പൊ എന്താ കാര്യമുള്ളത്? ഇന്നിപ്പോ മുഖ്യമന്ത്രി എന്ന് പറഞ്ഞാൽ ഞങ്ങളല്ല, നിങ്ങളാവൂല. ഇനി ഇത് അപ്പുറമല്ല, നിങ്ങൾ ആലോചിക്കണം. മലപ്പുറം ജില്ലയിൽ ഇവിടെ സന്ദീപ് പറഞ്ഞല്ലോ, കോഴിക്കോട് ജില്ലയിൽ കണ്ണൂർ ജില്ലയിൽ വരുമ്പോൾ ഒക്കെ പാലാ. എവിടെ പാടത്തിന്. മലപ്പുറം ജില്ലയിൽ വരുമ്പോൾ ഫില്ലിങ്ങാ. അതന്നെയാണ് പ്രശ്നം. നിങ്ങൾ ആലോചിച്ച് നോക്കണ്ടി, ഇത് ഇതിമ നിൽക്കൂല, ഇതിമ ഇതിമ നിൽക്കൂല. കാരണം എന്താ വെച്ചാൽ ഒരു ബെൽറ്റ് ബെൽറ്റ് കൂടില്ല. സാധാരണ നമ്മളെന്ത് ചെയ്തു, കോൺക്രീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ലെവലിൽ വന്നാൽ ഒരു ബെൽറ്റ് കൊടുക്കും, അതുമില്ല. അങ്ങനെ കെട്ടിയേക്കാണ്. നിങ്ങളാ പോയി നോക്കണ്ടി, കാസർഗോഡ് നിന്ന് തിരുവനന്തപുരം വരെ എത്തുമ്പോൾ കോഴിക്കോട് ജില്ലൻ്റെ അവിടുന്ന് ഇങ്ങോട്ട് കഴിഞ്ഞ് കോഴിക്കോട് നിന്ന് എലത്തൂർ കഴിഞ്ഞ് മലപ്പുറം ജില്ല കഴിഞ്ഞ് തൃശ്ശൂർ വരെ വരെ പാലം ഇല്ല. ഒന്നോ രണ്ടോ പാലേ കൊടുത്തുള്ളൂ. അന്ന് എല്ലാവരും പറഞ്ഞതാണ് ഏത്, അത് പാലാണ് നല്ലത് പറഞ്ഞു. ഇപ്പൊ അല്ല, ഇപ്പൊ ആൾക്കാർക്ക് യാത്ര ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. ഇപ്പൊ ആരുമില്ല. പിന്നെ എല്ലാത്തിന്റെ ഉദ്ഘാടനം എങ്ങനെ മന്ത്രിമാര് മന്ത്രിമാര് തമ്മിൽ അഭിപ്രായ വ്യത്യാസമാണ്. നിങ്ങളറിയാം, തിരുവനന്തപുരത്ത് സ്മാർട്ട് സിറ്റി പദ്ധതി പഞ്ചായത്ത് വകുപ്പ് അറുപത്തേഴ് കോടി കൊടുത്തു. പി ഡബ്ല്യു ഡി ഡിപ്പാർട്ട്മെന്റ് ഒന്നുമില്ല. അവസാനം പി ഡബ്ല്യു ഡി മന്ത്രിക്കാണ് ഉദ്ഘാടകൻ. മന്ത്രി എം ബി രാജേഷാണ് ഇന്ന് മാറിയത്. ഞങ്ങളല്ല പറഞ്ഞത്, നിങ്ങളെ പാർട്ടിക്കാരന്നെ പറയണത്. അപ്പൊ അങ്ങനെ നിങ്ങളൊരു ഐക്യമൊന്നും പറയണ്ട. ഒക്കെ നൂറ് കോടി രൂപന്റെ നിങ്ങൾ പറഞ്ഞല്ലോ, ഇവിടെ നൂറ് കോടി രൂപയാണ് ധൂർത്ത്. എന്തേ കിട്ടിയത്? ഞാൻ ചോദിക്കട്ടെ, നവകേരള സദസ്സിന് ഇവിടുന്ന് പോയ ആളുകൾക്ക് അരീക്കോട് പോയിട്ട് കൊടുത്ത പരാതിക്ക് അല്ലെങ്കിൽ അതിനോടനുബന്ധിച്ചിട്ട് വന്നുള്ള റിപ്പോർട്ട് എന്തെങ്കിലും കിട്ടിയോ? എൻ്റെ മണ്ഡലത്തിലെ കീഴ്പറമ്പ് പഞ്ചായത്തുണ്ട്, അവിടെ ഇടതുപക്ഷത്തിൻ്റെ ഒരു മെമ്പറുണ്ട് സി പി എമ്മിൻ്റെ. അവനവിടെ റോഡിന് കൊടുത്തു. ആ റോഡിന് കൊടുത്തപ്പം അത് അന്വേഷണ റിപ്പോർട്ടിൽ നിന്ന് കൊടുക്കുക പഞ്ചായത്തിക്കാ, സെക്രട്ടറിക്കാ.
ഇന്ന് പിന്നെ മുഖ്യമന്ത്രി കൊടുക്കേണ്ട ആവശ്യമുണ്ടോ? ഇവിടെ പറഞ്ഞ മാതിരി മുഖ്യമന്ത്രി മന്ത്രിമാരും ഒരു സ്റ്റേജിലിരിക്കുമ്പോൾ ആ മന്ത്രി നൂറാളെ പരാതി വാങ്ങിക്കാണ്ട് അതിനൊരു പരിഹാരം ഉണ്ടായിക്കണമെങ്കിൽ അതിനൊരു ജനകീയ സദസ്സെന്ന് പറയുന്നു. ഏതെങ്കിലും ഒരു പദ്ധതി നടന്നോ? ഒന്നും നടന്നിട്ടില്ല. അപ്പൊ ആളുകളെ കണ്ണിൽ പൊടിയിടാനുള്ള പദ്ധതികളും പരിപാടികളായിട്ടാണ് നടക്കുന്നത്. അപ്പൊ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നമ്മൾ ഒറ്റക്കെട്ടായി നിൽക്കണം. വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ഐക്യ ജനാധിപത്യ മുന്നണി നൂറ് സീറ്റ് നേടി അധികാരത്തിൽ വരുന്ന കാര്യത്തിൽ ആർക്കും യാതൊരു സംശയമില്ല. congress ഒരു ജനാധിപത്യ പാർട്ടിയാണ്. കോൺഗ്രസിലെ ആളുകളുടെ അഭിപ്രായങ്ങളൊക്കെ എപ്പോഴും ഒരു തുറന്നു പറയും. പക്ഷേ ഒരു ഘട്ടം വന്നാൽ കോൺഗ്രസ്സുകാരെല്ലാം ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് തന്നെ ഐക്യ ജനാധിപത്യ മുന്നണി വിജയിപ്പിക്കുന്ന കാര്യത്തിൽ മുസ്ലിം ലീഗ് പാർട്ടിക്ക് യാതൊരു സംശയമില്ല. ഞാൻ ചോദിക്കട്ടെ, priyanka gandhi യോട് മത്സരിച്ചല്ലോ, എന്തേ പറഞ്ഞത്? ഇവിടെ പറഞ്ഞ ദ്വീപ് നാല് ലക്ഷത്തി പത്തായിരം വോട്ടിനാണ് ജയിച്ചപ്പോൾ ഞാൻ ഇപ്പോഴാണ് ഈ അടുത്ത കാലത്താണ് സന്ദീപ് bjp എന്നുള്ളത് പോകുന്നു. അതുപോലെ തന്നെ സി പി എം വയനാട്ടിൽ പരാജയപ്പെട്ടു, കേരളത്തിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടു, പാലക്കാട് പതിനെട്ടായിരം വോട്ട് പരാജയപ്പെട്ടു. ഞാനിങ്ങനെ ആലോചിക്കും, പടച്ച തമ്പുരാനെ, ഈ ജമാഅത്ത് ഇസ്ലാമിക്കും എസ് ഡി പി ക്ക് എവിടുന്നാ ഇത്രയും വോട്ട്? വേറൊരു പാർട്ടി നിങ്ങൾ ആലോചിച്ച് നോക്കി, ഇതിങ്ങനെ പറയാ ഇങ്ങനെ അത് അന്തല്ലാത്ത കമ്മികൾ ഇങ്ങനെ തൊള്ളിയിൽ നോക്കിക്കാണ് അത് ഇങ്ങനെ കൊട്ടിപ്പാടി നടക്കുകയും ചെയ്യും. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, പതിനെട്ടായിരം വോട്ടിന് പാലക്കാട് ജയിച്ചു, നാല് ലക്ഷത്തി പത്തായിരം വോട്ടിന് അറുപത്തിമൂന്ന് ശതമാനം പോളിംഗ് ഉണ്ടായപ്പോൾ എവിടെ ജയിച്ചു? ഇവിടെ priyanka gandhi ജയിച്ചു. എന്നിട്ടാണ് ഈ പറയണത്. അപ്പം നമ്മൾ വളരെ ഒരുമിച്ച് ഒറ്റക്കെട്ടായി നിന്നാൽ നമ്മളെ തകർക്കാൻ ആർക്കും സാധിക്കില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് പറയാനുള്ളത്, ഈ പരിപാടി മണ്ഡലം congress കമ്മിറ്റി വളരെ സിസ്റ്റമാറ്റിക്കായിട്ട് നല്ലൊരു പ-, ഒരു പ്രകടനം, ഒരു ശക്തി പ്രകടനം നിങ്ങൾ ആവശ്യമായിരുന്നു. ഞാൻ നിങ്ങളോട് കരീമിനോടൊക്കെ എപ്പോഴും പറയണതാണ്, നിങ്ങളൊന്ന് ഉഷാറായിട്ട് പറയും, നിങ്ങൾക്ക് നന്നായി. കാരണം എന്താ പറയുക, നിങ്ങൾ ഏറ്റവും വലിയൊരു അജയ്യ ശക്തിയാണ് എടവണ്ണയിൽ എന്നുള്ളത് തെളിയിച്ച ഒരു പ്രകടനമായി മാറുക. എനിക്ക് congress ശക്തി പള്ളിയിൽ വളരെയധികം സന്തോഷമുള്ള ആളാണ് ഞാൻ. പാർട്ടി വളരണം എന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ. അതിന് ഉണ്ടായി ഈ ഒരുമിച്ചുള്ള കൂട്ടായ്മ എല്ലാവരും ഉഷാറായിട്ട് പോകണം. ഈ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ സ്ഥാനാർത്ഥിയുടെ പാർട്ടിയാണ് നിശ്ചയിക്കും. ഞാൻ അതിനാരും ഇങ്ങനെയാണ് നിരോധിച്ചും വേണ്ട, ഞാൻ പതിനാറ് പറഞ്ഞുതരാം. ഞാൻ അങ്ങനെ ചെരിച്ചിട്ട് അത് പോരും വേണം. അല്ലാതെ ആ നേരത്തെ ഓരോന്നോട്ട് വടംതിരിഞ്ഞ് നിൽക്കും, ഞാൻ അപ്പുറത്ത് കണ്ട് പോകും, അത്യാവശ്യം ഒന്ന് പോയ മാതിരി പിന്നെ ഒറ്റ ഒന്നിനും കാണില്ല. അതുകൊണ്ടൊന്നും പറ്റില്ല, ഉഷാറായിട്ട് നിൽക്കണം. ലീഗ് നിങ്ങളെ കൂടെ കട്ടൊക്കെ ഉണ്ടാവും. ഞാൻ എനിക്ക് സംബന്ധിച്ച് കഴിഞ്ഞ പ്രാവശ്യം ഏറനാട് മാത്രം ഏഴിൽ ആറ് പഞ്ചായത്ത് നമുക്ക് കിട്ടി. ഞാൻ ഇടുത്തി വീണ നമ്മളെ പഞ്ചായത്താണ്ട് പോയപ്പോൾ. അപ്പോൾ അതുകൊണ്ട് നമുക്കെല്ലാവരും പഠിച്ചു. പിന്നെ ഒന്ന് നല്ലതാണ്, ഒന്ന് നന്നാകാൻ നന്നായി. ഇത് അതിൽ നിന്ന് നമ്മൾ പഠിച്ച് ഒന്ന് മുന്നോട്ട് പോയി ഒരുമിച്ച് ഐക്യ ജനാധിപത്യം ഒറ്റക്കെട്ടായിട്ട് നിന്നാൽ നമ്മൾ ജയിക്കും. മുന്നണിയും പാർട്ടിയൊക്കെ സ്ഥാനാർത്ഥികളെ നിശ്ചയിക്കും. മറ്റും പോയി കണ്ട് ആട് കുപ്പായിടുമ്പോൾ അതിക്കാണ് പോകാൻ നിൽക്കണ്ട. നിങ്ങൾക്ക് അത്യാവശ്യ കാര്യങ്ങളൊക്കെ എല്ലാവർക്കും എല്ലാം നടക്കും. അതുകൊണ്ട് എല്ലാവരും ഒറ്റക്കെട്ടായി നിൽക്കണം എന്നാണ് പറഞ്ഞത്. അതിന് ഈ സമ്മേളനം ഉതകുമാ, അതിന് ഒരു ഉപകാരപ്രദമാകട്ടെ എന്ന് ആശംസിച്ചിട്ടുണ്ട്.